അവന്റെ ിൽ പറയുന്നു റഹ്മാനിന്റെ അവസാന ഭാഗം വേറൊന്നും നമ്മളിവിടെ ഒരു ഭീഷണി പഴക്കാനോ ഒരു ഏശന പറയാനോ ഒരു ഫനായും വസാദും പറയാനോ ഒന്നും അല്ല ഇവിടെ എസ് കെ എസ് എഫിന്റെ മക്കള് ഈ സദസ് ഒരുമിച്ച് കൂടിയത് ദീൻ പറയാനാണ് ദീൻ കേൾക്കാനാണ് നമ്മൾ ഒരുമിച്ച് കൂടിയത് നമ്മളെ تبارك اسم ربك ذي الجلال والاكرام

അവന് സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ് എന്ന് പരിശുദ്ധമായ നാമങ്ങൾ വെച്ച് വിളിക്കണേ വിളിക്കണേ ഈ നാമമാണെന്ന് നീ മനസ്സിലാക്കണേ ഉന്നതനും മഹോന്നതനുമാകുന്ന റബിന്റെ നാമം എത്ര എത്ര മഹത്തരമാണ് എന്ന് വിശുദ്ധ നിന്റെ റബ്ബിന്റെ നാമങ്ങളൊക്കെ ഉത്കൃഷ്ടമാണ് നാമമാണ് എന്നിട്ട് പറയാം ബറക്കത്താണ് നമ്മുടെ വിഷയം ഈ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളും ബറക്കത്താണ് അപ്പൊ അള്ളാഹു ബറക്കത്തുള്ള വ്യക്തിയാണ് അവന്റെ നാമങ്ങളും ബറക്കത്തുള്ളതാണ് അതുകൊണ്ടാണ് ആ നാമങ്ങൾ ഉച്ചരിച്ച് വിളിച്ചാൽ ഒരു കൂട്ടം ആളുകൾ കടന്നു വന്നുകൊണ്ട് ഞങ്ങളുടെ സമൂഹത്തിൽ കുഷ്ഠരോഗം കുഷ്ഠരോഗം എല്ലാവർക്കും പൊടുന്നനെ പൊടുന്നനെ പിടികൂടി എന്ത് ചെയ്യണം ബഹുമാനം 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 കൊടുക്കണം നമ്മൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കപ്പെട്ട പഠിപ്പിച്ചു കൊടുക്കും അള്ളാഹു നമുക്ക് ബഹുമാനം നിലനിർത്തി തരട്ടെ അതാണ് ദീനിന്റെ ബേസിക് അല്ല ബഹുമാനിച്ച വസ്തുക്കളെയൊക്കെ നമ്മൾ ബഹുമാനിക്കണം

ഇസ്സാ നബി അലി ഇസ്സലാം പറഞ്ഞു നിങ്ങൾ എത്ര പേരുണ്ട് ഇങ്ങനെ കുഷ്ഠരോഗം ബാധിച്ച ഒരുപാട് പേരുണ്ട് എന്നാലും നിങ്ങളിൽ എഴുപതിനായിരം വീതം ആളുകൾ തൊട്ടടുത്ത് കാണുന്നതാകുന്ന ഗ്രൗണ്ടിലേക്ക് പോയി നിൽക്കും ഞാൻ അങ്ങോട്ട് വരാം ഈസാനബി നബി അലൈഹി സ്വലാമിന്റെ വാക്ക് കേട്ടുകൊണ്ട് ജനങ്ങൾ ഒരുമിച്ച് കൂടുവയാണ് ഈസാൻ അലൈഹി സ്വലാം അവരുടെ മുന്നിലേക്ക് ചെന്നുകൊണ്ട് നാഥനായ റബിലേക്ക് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ചെയ്യുവാണ് കയ്യോ ലാ ലാ യുയാറുലാ

തരട്ടെ എന്തുകൊണ്ട് വിളിച്ചതാകുന്ന നാമങ്ങൾ ആരുടെ നാമമാണ് നാമമാണ് ഇനി വ്യക്തിയോ ഈ വിളിച്ച ആരാൽ ഇതൊരു സാധാരണ വ്യക്തിയല്ല വ്യക്തിയാണ് വെറുതെ ആര് പറഞ്ഞു പറഞ്ഞു ഖുർആൻ എല്ലാം നമുക്ക് തെളിവ് ഖുർആൻ بسم الله, الله الرحمن الرحيم, الرحيم. قال إني أعبد الله آتاني الكتاب وجعلني نبيا وجعلني مباركا أينما كنت وأوصاني بالصلاة وأوصاني بالصلاة والزكاة ഈസാ നബി അലൈഹി ിൽ കടന്നുകൊണ്ട് കുട്ടികളിൽ പ്രമുഖനാണ് തൊട്ടിലിൽ കടന്നുകൊണ്ട് കുട്ടിയായിരിക്കവേ സംസാരിച്ചവർ അതിലാരാണ് ഉമ്മയെക്കുറിച്ച് അപവാദ പ്രചരണം നടത്തിയപ്പോ മറിയം ബി ബി റദിയാഹുനെ കുറിച്ച് അപവാദ പ്രചരണം നാട്ടുകാരെ നടത്തിയപ്പോ കുട്ടി തൊട്ടിലിൽ കിടന്നുകൊണ്ട് പറഞ്ഞ ഒരു മറുപടി എടുത്തു പറയുന്നു സുഹൃത്തു മറിയം ഖുർആൻ നോക്കണതൊക്കെ ഖുർആൻ വല്ലപ്പോഴും ഓദ്യ അല്ലെ ിതാറപ്പടുത്തലേ തന്നെ കിതാബ് നൽകോയാള് അവനെ പ്രവാചകനിയോഗിച്ചിരിക്ക വജവലിനി മുറക്ക ഐനമാക്കോത്തോ ഞാൻ എവിടെയിരുന്നാലും പറക്കത്താട് പറക്കത്താ ാണ് ഞാൻ അടിച്ചാൽ പറക്കത്താണ് ഉപരി ഉൽ അഹ വല്ല പറ യോടുകൂടി ഞാൻ ശിപപ്പെടുത്തുമായിരുന്നോ എന്ന് കഴിവിനെ പറ്റി വിശുദ്ധമായ പറക്കത്തുള്ള വ്യക്തിയായതുകൊണ്ട് തന്നെ മരിച്ചു കിടക്കുന്നവരെ തൊട്ടാൽ അവർക്ക് എന്ന് വിശുദ്ധമായ ഈ നമ്മളോട് ചോദിക്കാൻ പറഞ്ഞത് റജബിന് വറക്കത്ത് കിട്ടി കിട്ടി ഉടമ്പരെ കുഷ്ഠരോഗം പാണ്ഡുരോഗവും ഉള്ളവനൊക്കെ തൊട്ടാൽ മതി എന്നാ ശിഫ്റ്റാക ആ ചരിത്രം നേരത്തെ പറഞ്ഞത് എഴുപതിനായിരം ആളുകളെ ഗ്രൗണ്ടിലേക്ക് ഒരുമിച്ച് നിർത്തിയിട്ട് ഒരച്ഛം

അലഹിസ്സലാം അദ്ദേഹത്തിന്റെ ശിഷ്യകളങ്ങളെ പറ്റി വിശുദ്ധമായ ഖുർആൻ സൂറത്ത് പറയുന്നുണ്ട് ഞാനത് പറഞ്ഞ സംഭവം യൂട്യൂബിലുണ്ട് നിങ്ങൾ ആ പ്രസംഗം കേൾക്കണം ഈസാനബി അലി ഇസ്ലാമിന്റെ ശിഷ്യകളങ്ങളെ പറ്റി ഈസാ ഈസാനി ഇസ്ലാമിന്റെ ശിഷ്യകളാണ് അവരെ കൊണ്ട് വിശ്വസിച്ചതാണ് റളിയല്ലാഹു അൻഹു ഷഹീദായ വ്യക്തി അദ്ദേഹത്തിന്റെ ചരിത്രം എവിടെയുള്ളത് സൂറത്ത് തോന്നുന്നുണ്ടോ പഠിക്കുന്നുണ്ടോ മനസ്സിലാക്കുന്നുണ്ടോ ഒന്നുമില്ല അങ്ങനെ നടക്കുകയാണ് നമ്മൾ മഹാന്മാരുടെ ചരിത്രമാണ് മുഴുവനും ആളുകൾ ആ നജാർ എന്ന് പറയുന്ന ുംറക്കത്തുംകൻ ഇരുപത്തിനാല് വയസ്സുള്ളതാകുന്ന മകൻ മകൻ അംഗവൈകല്യം സംഭവിച്ചതാകുന്ന മകനെ തലയിൽ നിന്ന് വരെ വരങ്ങനൊന്ന് തടവിയപ്പോ എഴുന്നേറ്റ് നിൽക്കാത്ത കൈകാലുകൾ ചലനമെറ്റ് കിടക്കുന്നതാകുന്ന ആ മകൻ എഴുന്നേത്തിരുന്നിട്ട് വാപ്പാ ഉമ്മ എന്ന് വിളിച്ചു എന്ന ചരിത്രം നടക്കാൻ തുടങ്ങി ഓടാൻ തുടങ്ങി ചരിത്രമാണ് കാരണം കൊണ്ടാണ് വാപ്പയായ ഹബീബു നനുഷ്യനെ അവരെ കൊണ്ട് വിശ്വസിച്ചത് ഈ സാനഭിയുടെ അനുയായികളാകുന്ന പുത്തൂർ സ്വർണ്ണ നിയമർ കറാമത്ത് വെളിവായി അവര് തടവിയപ്പോ ശിവട്ടു അങ്ങനെ അതാണ് മഹാന്മാരുടെ ഗുരുത്തവും അപ്പൊ ഈസാനവിക്ക് കിട്ടിയതാകുന്ന കഴിവ് അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങൾക്കും ഉണ്ടായിരുന്നു അവര് പറയുന്നുണ്ട് പറയുന്നുണ്ട് ഞാനിപ്പോ അതിലേക്ക് പോകുന്നില്ല വലിയ ചരിത്ര നല്ല രസകരമായ ചരിത്രമാണ് ഞാനത് പറഞ്ഞത് യൂട്യൂബിലുണ്ട് ആവർത്തനം ഞാൻ ഭയക്കുന്നു അതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല മാത്രല്ല നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടത് ഇനിയും പറയാനുണ്ട് അതുകൊണ്ടാണ് നിങ്ങൾ യൂട്യൂബില് കേൾക്കണം കേൾക്കണം പറഞ്ഞ ചരിത്രം നമ്മളത് കേട്ടു നോക്കേ അള്ളാഹു അനുഗ്രഹിക്കേണ്ട നല്ല ചരിത്രങ്ങൾ ഈ സമയങ്ങളൊക്കെ ഇനി ഉപയോഗിക്കാം റമദാനിന്റെ മുമ്പായിട്ട് വാങ്ങുക മനസ്സിലുള്ള എല്ലാ കറകളും കളകളും ഒക്കെ നീങ്ങും മനസ്സ് ശുദ്ധീകരിക്കപ്പെടും ദീനിലേക്ക് അടിക്കേണ്ടി ദീൻ കേൾക്കാൻ നമ്മൾ തയ്യാറായി അപ്പൊ ഈസാനു അതുകൊണ്ട് തന്നെ മരിച്ചു കിടക്കുന്നവരെ തൊട്ടാ മതി എഴുന്നേക്കാൻ പറഞ്ഞേക്കും അല്ല കൊടുത്ത കഴിവാണ് ആ കഴിവ് കൊണ്ട് നബി ഈസാനഭി അലിസ്സലാം പറ മനുഷ്യൻ ബഹുമാനപ്പെട്ടവർ തൊടുമ്പോടുമ്പോ ജീവൻ വെക്കും ജീവനില്ലാത്ത ആൾ മരിച്ചു കിടക്കുന്ന ആളുകൾ അങ്ങനെ ജീവൻ കൊടുത്തു സംഭവങ്ങളാ മനസ്സിലാക്കണം എന്ന് പറയുന്ന കാര്യമല്ല കാര്യമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട് രാത്രിയിൽ വീട്ടിലേക്ക് രാത്രി നിശ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരാൻ വേണ്ടി ഇറങ്ങിയതാ ഗീരിന്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ട് വെളിയിലേക്ക് വന്നപ്പോ ഭയങ്കര ഇരുട്ട് പോണം നല്ല വ്യക്തിയാണ് ഈ സദസ്സിൽ നമ്മൾ അവരെ അനുസ്മരിക്കണം മനസ്സിലാക്കി ഒരു ചരിത്രം കേട്ടോ നല്ലൂറിന്റെ ഉയർത്തി ആ പ്രകാശക്കാൽ ബഹുമാനപ്പെട്ടവർ വീട്ടിലേക്ക് നടന്നു നീങ്ങി വീടെ ഇത് കൂട്ടുകാരെറിഞ്ഞു നാട്ടുകാരറിഞ്ഞു എല്ലാവരും വലിയ ശബ്ദം ഉയർത്തി അദ്ദേഹത്തോട് ചോദിക്കാൻ തുടങ്ങി ഇത് എങ്ങനെ എങ്ങനെ കൈ ഇങ്ങനെ പ്രകാശിക്കുന്നത് കൈ ട്യൂബിലേറ്റ് പോലെ വല്ലാത്തൊരു സംഭവം അല്ല ഇനി മന്ത്രമല്ലാണോ മായാജാലമാണോ ബഹുമാനപ്പെട്ട തങ്ങളുടെ കൈയിലേക്ക് എന്റെ വലത് കൈ തൊട്ടതിന് ശേഷം അവിടുത്തെ അത് ചെയ്തുകൊണ്ട് ഞാൻ നിലകൊണ്ടല്ലോ നബിയെ തങ്ങള് പറുകൊണ്ട് ഞാൻ ജീവിച്ചുകൊള്ള ശ്രീലമായ തലത്തിലേക്ക് ഞാൻ എന്റെ അവയവങ്ങളെ കൊണ്ടുപോകുമില്ല റസൂലേ പരിശുദ്ധമായ തീനുസരിച്ചു കൊണ്ട് ഞാൻ നിലകൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്ത് റസൂലിനോട് ചെയ്തതിനു ശേഷം ആക്കപ്പെട്ട പവിത്രമാക്കപ്പെട്ട പറക്കത്താക്കപ്പെട്ട റസൂല കയ്യിലേക്ക് എന്റെ വലത് കൈ തൊട്ടതിന് ശേഷം ഈ വലത് കൈ കൊണ്ട് എന്റെ ഞാൻ സ്പർശിച്ചിട്ടില്ല കാരണം അതൊരു കൈ ൊട്ടതാണെന്ന് മനസ്സിലാക്കി ഈ വലത് കൈ കൊണ്ട് ഞാൻ എന്റെ ജനനേന്ദ്രിയ സ്പർശിച്ചിട്ടില്ല അത് കാരണമായിട്ടാണ് എന്റെ കൈ ഇങ്ങനെ പ്രകാശിക്കുന്നത് ആവശ്യാനുസരണം അത് പ്രകാശം പൊഴിക്കുന്നതായി മാറിയത് എന്ന് ആദരവായ പ്രവാചകന്റെ കരമ സ്പർശിച്ചതായ കാരണത്താലാ ഈ ആദരവായ മനസ്സിലാക്കണം നമ്മൾ നമ്മൾ മഹാന്മാരുടെ ഒരു ആലിമീങ്ങളുടെ പണ്ഡിതന്മാരുടെ പോയി പിടിക്കുന്നതിന് അടിസ്ഥാനമുണ്ട് അല്ലാതെ നീ അർഹനല്ല ർഹനല്ല മനസ്സിലായിക്കോട്ടെ ചിലർക്ക് വലിയ ഇങ്ങനെ അയിത്തൊഴിഞ്ഞു മാറി ഇപ്പൊ കൊറോണ ഒക്കെ ഒക്കെയാണ് സൂക്ഷ്മത വെക്കുന്നത് അതുപോലെ അതല്ല ഞാൻ പറഞ്ഞു അല്ലാതെ നമ്മളിങ്ങനെ വലിയ ഐറ്റം കാണിച്ച് നിക്കണ്ട അതിനൊക്കെ ചില ആളുകൾ ഇപ്പോഴത്തെ നവ ചെറുപ്പക്കാർ യുവാക്കൾ അവർക്കൊക്കെ ചിലർക്ക് ചില അലർജി പോയി വലിയ ആലുമങ്ങളൊക്കെ ആണോ സമുന്നതരായിട്ട് കൈ പിടിച്ചു മുത്തുന്നു വറക്കത്തെടുക്കാണ് അത് വറക്കത്തെടുക്ക ഇതിനൊരു അസലുണ്ട് അതിനുശേഷം വന്നതാകുന്ന സ്വഹാബ് സൊഹാബത്തിനൊക്കെ ഭയങ്കര ശ്രേഷ്ഠതയാണ് അവരെ കണ്ടവർക്ക് ഭയങ്കര മനസ്സിലാക്കണം നമ്മൾ ഭയങ്കര പറക്കത്തുള്ളവരാണ് അതുകൊണ്ട് തന്നെ അവര് പോയിരുന്ന എല്ലാ യുദ്ധങ്ങളും വിജയിച്ചിട്ടുണ്ടായിരുന്നു ധർമ്മസമരങ്ങൾ വീരിന്റെ കാര്യങ്ങളൊക്കെ വിജയിച്ചിരുന്നു ഹരീസ് ഉണ്ടല്ലോ ഞാൻ വെറുതെ പറയല്ല

കണ്ടവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ എന്ന് ചോദിക്കപ്പെടുമ്പോ ആ ധർമ്മസമരത്തിൽ ഏർപ്പെടുന്ന പൊന്നിനെ പറയും അത് കാരണമായി ആ സ്വഹാപത്തിന്റെ പറക്കത്തെ കാരണമായി അവർ യുദ്ധത്തിൽ വിജയിക്കുമേ എന്ന് ും പറയുകയാണ് വീണ്ടും ഒരു കാലഘട്ടം വരും മുസ്ലിം ധർമ്മ സമരത്തിൽ ഏർപ്പെടുമ്പോ അവരോട് ചോദിക്കപ്പെടുകയാണ് അള്ളാന്റെ റസൂലിനെ കണ്ടവരെ സഹവസിച്ചവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ അഥവാ എന്ന് അവർക്കും കണ്ടതായ അവരോട് സഹവസിച്ചതായ പറക്കത്തെടുത്തതായ ആളുകളെ കൊണ്ട് അവർക്ക് യുദ്ധത്തിൽ വിജയിക്കാൻ സാധിക്കുമെന്ന് പിന്നീടും യുദ്ധം നടക്കുമോ അള്ളൂര് പറയുകയാണ് അവരോട് ചോദിക്കപ്പെടും യുദ്ധം ഇങ്ങനെ കൊടുപ്പിരി കൊള്ളുന്നതിനിടയ്ക്ക് ജനങ്ങൾ വന്നുകൊണ്ട് ചോദിക്കുകയാണ് നിങ്ങളിൽ റസൂലിനെ സഹവസിച്ചവരോട് സഹവസിച്ചവരുണ്ടോ ശേഷം വന്ന ശേഷം വന്നതായ ആളുകളുണ്ടോ ആളുകളുണ്ടോ അവർ വിളിച്ച് പറയുകയാ ഉണ്ട് റസൂലിനെ കണ്ടതായ സഹവസിച്ചവരോട് സഹവസിച്ചവരാണ് ഞങ്ങളെന്ന് പറയുമോ അവർക്കും ആ കൊണ്ട് രക്ഷപ്പെടാൻ സാധിക്കും അവരും വിജയിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി റസൂലിനെ റസൂലിനെ കണ്ട കണ്ട കൊണ്ട് യുദ്ധം കണ്ടവരല്ല ആ കണ്ടവർ അവരോട് സഹവസിച്ചവരുമായിട്ട് യുദ്ധം വിജയിക്കും ഇങ്ങനെ മൂന്ന് തലമുറകൾ വളരെ സന്തോഷകരമായ നിലയിൽ ധർമ്മസമ്മരങ്ങളിൽ വിജയം എന്ത് കാരണമായി മറക്കത്തുള്ളവരുമായി കൂടുതൽ സഹവസിച്ചവരവരാണ് പ്രവാചകന്മാരെല്ലാം സംശയിക്കേണ്ട കാര്യമില്ല പ്രവാചകർക്ക് ശേഷം വന്ന സ്വഹാപത്തിന്റെ കാര്യമായി പറഞ്ഞത് ബദരീങ്ങളുടെ കാര്യമായി പറഞ്ഞത് ബദറിൽ പെട്ടതാകുന്ന വ്യക്തിയുടെ കൈ പ്രകാശിച്ച കാര്യം അതിനുശേഷം അവരൊക്കെ തന്നെ ഞങ്ങളെ കൊണ്ടുപോയി ഒരു സ്ഥലത്ത് സ്ഥലത്തിറക്കുമ്പോ അവിടെ മറക്കത്തുണ്ടാകണമെന്ന് അങ്ങനെ തന്നെയാ പറഞ്ഞു وقل رب أنزل لي منزلا مباركا وأنت خير المنزلين وأنت خير المنزلين ചെയ്യുന്നത് തന്നെ അള്ളാ പറക്കത്തുള്ള സ്ഥലത്തേക്ക് ഞങ്ങളെ നീ താമസിപ്പിക്കണേ ഞങ്ങളുടെ സങ്കേതം ഞങ്ങളുടെ വീടെല്ലാം സ്ഥലത്തേക്ക് ഞങ്ങൾക്കി ഞങ്ങൾ കൊണ്ടെത്തിക്കേണ്ടത് എവിടെ ഞങ്ങളുടെ സങ്കേതം ഏതാക്കണം വറക്കത്തുള്ളതാക്കണം ഞങ്ങളുടെ വീട് ഞങ്ങളുടെ നാട് ഞങ്ങളുടെ കുടുംബം ഞങ്ങൾ എവിടെ ചെല്ലുന്നു അതൊക്കെ അങ്ങനെ തന്നെ പ്രവാചകന്മാരുടെ നമ്മളൊക്കെ നമ്മുടെ വീട്ടിൽ ചെയ്യണം വേണ്ടി അതിനുള്ള മാർഗങ്ങൾ വിശുദ്ധമായ പഠിപ്പിക്കുന്നുണ്ട് ബറക്കത്താക്കപ്പെട്ടതായ ഖുർആൻ ഒന്ന് വീട്ടിൽ വേണം ഈ പറക്കത്ത് ഒരുപാട് പേര് ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് കാര്യമില്ല ഇൽമിന്റെ സദസ്സിൽ നമ്മൾ തിരിച്ചു പോകുമ്പോ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ പറക്കത്ത് നേടിയെടുക്കാം വേണമല്ലോ അതിനൊന്നാമത്തെ ഘടകമാണ് ഓന്നോട്ട് അതിന് ഖുറാൻ ഉണ്ടെന്ന് എവിടെ പറഞ്ഞിട്ടുണ്ട് ഖുർആനിൽ തന്നെ ഉണ്ട് وَهَٰذَا كِتَابٌ أَنزَلْنَاهُ مُبَارَكٌ فَاتَّبِعُوهُ وَاتَّقُوا لَعَلَّكُمْ تُرْحَمُونَ ഇത് പരിശുദ്ധമായ ഖുർആനാണ് മുബാറകുൻ ഇത് പറക്കത്താക്കപ്പെട്ട ഗ്രന്ഥമാണ് മഹത്തരമായ ഗ്രന്ഥമാണ് ഉത്കൃഷ്ടമായ ഗ്രന്ഥമാണ് നിങ്ങൾ അതുകൊണ്ട് ഈ ഖുർആനിനെ പിൻമറ്റിക്കൊണ്ട് ജീവിക്കണേ നിങ്ങൾ തങ്കോവച്ചുകൊണ്ട് ജീവിതത്തിൽ സൂക്ഷ്മത പാലിച്ചുകൊണ്ട് നിലകൊള്ളണേ എന്നാൽ തീർച്ചയായും നിങ്ങൾ കല്ലാഹു കരുണച്ചു എന്ന് വിശുദ്ധ പുറ തീർച്ചയായും അല്ലാഹു കരുണച്ചു അങ്ങനെയാണ് ലഅല്ല എന്ന പദപ്രയോഗം വന്നി തറച്ചല്ല പ്രതീക്ഷ നിങ്ങൾക്ക് കരുണ ഉണ്ടായേക്കാം അങ്ങനെയല്ല അർത്ഥം റഹിമഹുള്ള ബഹുമാനപ്പെട്ടി റഹിമഹൽ രേഖപ്പെടുത്തുന്നു ശാസ്ത്രത്തിൽ രേഖപ്പെടുത്തുന്നു തീർച്ചയായും കാരുണ്യം അങ്ങനെയാണ് അർത്ഥം അങ്ങനെയാണല്ലോ ഈ ഖുർആൻ അനുസരിച്ച് നിങ്ങൾ ജീവിച്ചാൽ നിങ്ങൾക്ക് കരുണ ചൊരിഞ്ഞേക്കാം എന്നൊരിക്കലും പറയാൻ പാടില്ല

അപ്പൊ ഒന്നുകൂടി ഒന്ന് മെമ്മറി തിരിച്ചു കൊണ്ടുവരികയാണ് അള്ളാഹു അവനെ കുറിച്ച് പറഞ്ഞത് അവൻ പറക്കത്തുള്ള ആളാണ് അവന്റെ നാമങ്ങളെ കുറിച്ച് പറഞ്ഞത് പറക്കത്തുള്ള നാമങ്ങളാണ് അവന്റെ പ്രവാചകന്മാരെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു അവരൊക്കെ പറക്കത്തുണ്ടാവും ആ പ്രവാചകന്മാരൊക്കെ തന്നെ അവരുടെ വീടും അവരുടെ സങ്കേതവും അവരുടേതാകുന്ന എല്ലാ സ്ഥലങ്ങളും എന്താകണം എന്ന് വായിച്ചു വറക്കത്തുണ്ടാകണം എന്ന് ദാരിച്ചു ഞങ്ങൾ എവിടെ ഇറക്കിയാലും അവിടെ എന്ന് വായിച്ചു വായിച്ചു

എനിക്കൊരു ഉപദേശം നൽകണേ വസീയസ് നൽകണേ റസൂലേ അള്ളാഹ് റസൂലുടനെ പറയുകയാണ് വെച്ചുകൊണ്ട് വെച്ചുകൊണ്ട് നീ നീ നിലകൊള്ളണേ നിലകൊള്ളണേ എല്ലാ കാര്യങ്ങൾക്കും അപ്പോ സ്ഥലനതാണ് എല്ലാ കാര്യങ്ങളുടെയും തലവനതാണ് എല്ലാ തിന്മകളും ഒഴിവാക്കി പരിപൂർണമായി നന്മയിലേക്ക് മുന്നേറണേ അതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് ഹബീബുന

പരിശുദ്ധമായ ഖുർആൻ ശരിക്ക് പാരായണം ചെയ്യണേ ഫൈന്നഹ ഫിൽ ും ഏഴ് ഭൂമിയും നിറയ്ക്കുന്നതായ പ്രതിഫലം പ്രകാശത്തിന്റെതാകുന്ന പ്രോചന പ്രഭ കൊണ്ട് നിന്നെ മോടുമേ